ഈ ഗോൾഡ് മെഡലിന്റെ Lights വരുന്നത് 3 ബൾബ് കൊടുക്കുന്ന വെറും 100 രൂപയ്ക്കാണ്. ക്യാബിനറ്റ് വിത്ത് മിറർ വരുന്ന സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് വെറും 3900 രൂപയ്ക്കാണ്. ഇതിന് നമ്മൾ 10 വർഷം വരെ നമ്മൾ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. മാർക്കറ്റിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ടേബിൾ ടോപ്പ് വാഷ് ബേസിന്റെ നിരവധി കളക്ഷൻസ് നമുക്കുണ്ട്. ക്ലോസറ്റിന്റെ പ്രൈസിന് നമ്മളൊരു ഫുൾ ബാത്റൂം പാക്കേജ് ആണ് അവർക്ക് കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മുടെ പ്രീമിയം സെഗ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഷവർ സെറ്റ്, ഷവർ പാനലെല്ലാമാണ്. ഷവർ സെറ്റൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് വെറും 3950 രൂപയാണ്. ഈ കാണുന്ന LED motion sensor mirror എല്ലാം വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 2000 രൂപ താഴെയാണ്. GM Euroware പറഞ്ഞ പ്രീമിയം ബ്രാൻഡിന്റെ ഐറ്റംസ് നമ്മൾ ഇവിടെ തൂക്കിയാണ് കൊടുക്കുന്നത്. നമുക്ക് ഫാക്ടറിയിൽ നിന്നും ഡയറക്റ്റ് നമ്മൾ ഷോറൂമിൽ സെല് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഈ പ്രൈസിൽ ഇത് വിൽക്കാൻ പറ്റുന്നത്. നമ്മുടെ എക്സാക്ട് Location വരുന്നത് കായംകുളം ചെട്ടികുളങ്ങര റോഡ് പനമ്പള്ളി ജംഗ്ഷനിലാണ്.
അപ്പൊ നമ്മുടെ കിലോ ബസാർ കായംകുളത്താണ് കേട്ടോ. ഇവിടെ ഓഫറുകളുടെ പെരുമഴ എന്ന് പറഞ്ഞാൽ പെരുമഴയാണ്. ദേ കണ്ടത്, ഈ ബ്രാൻഡഡ് ഗോൾഡ് മെഡലിലെ 3 LED ലൈറ്റിൽ വെറും 100 രൂപയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കിട്ടുക തന്നെ ചെയ്യൂടെ. അതുപോലെ തന്നെ സാനിറ്ററി വൈസ്, അതുപോലെ തന്നെ നമ്മുടെ Bathroom Fittings ഒക്കെ വളരെ കുറഞ്ഞ വിലയിലാണ് ഇപ്പോൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല നല്ല ഓഫേഴ്സ് ഉണ്ട്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കണ്ടും കേട്ട് തന്നെ മനസ്സിലാക്കാം.
അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഈ കാണുന്ന ബ്രാൻഡഡ് Lights വെറും 3 എണ്ണം 100 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
അതായത് 3 ഗോൾഡ് മെഡൽ ബ്രാൻഡ് ഐറ്റം നമുക്ക് 100 രൂപയ്ക്ക് കിട്ടും. 3 ബൾബ്
ഗോൾഡ് മെഡൽ മാത്രമല്ല, ലൂക്കർ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെയും നമ്മൾ 3 Lights വെറും 100 രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. അത് മാത്രമല്ലാതെ നമ്മൾക്ക് ക്ലോസറ്റിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് വെറും 4500 രൂപയാണ്.
4500 രൂപയ്ക്കോ?
4500 രൂപ മാത്രമല്ല, അതിന്റെ ഒപ്പം നമ്മളൊരു വാഷ് ബേസിനും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
4500 രൂപ closet plus wash basin, അടിപൊളി ഓഫർ.
Washbasin. അത് മാത്രമല്ല, പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന ജോയിഡെ മോർഗന്റെ ഇമ്പോർട്ടഡ് കളക്ഷൻ ക്ലോസറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇത് മറ്റ് കടകളെ അപേക്ഷിച്ച് നമ്മൾ പാതി വിലയ്ക്കാണ് ഇവിടെ സെല് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പകുതി വില. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം വളരെ കുറച്ച് മതി അല്ലേ?
പകുതി വില. ഇത് WDA technology വരുന്നത്. ഇതിന് വെള്ളം നമ്മൾ പുറത്ത് അപേക്ഷിച്ച് ക്ലോസറ്റുകളെ അപേക്ഷിച്ച് പകുതി വെള്ളം മതി. ഇതിന് പകുതി വെള്ളം മതി.
പകുതി വെള്ളം വരത്തുള്ളൂ. അപ്പൊ പല വെറൈറ്റിയിലുള്ള ഐറ്റം ഉണ്ട്, പല പല മോഡൽസ് ഉണ്ട്. നല്ല ഒരു ലക്ഷറി ബാത്റൂം ഒക്കെ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ലക്ഷറി ഫീൽ കിട്ടുന്ന രീതിയിലുള്ള എല്ലാ സാധനങ്ങളും നമ്മളുണ്ട്.
അതെ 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 അതെ.
പിന്നെ അതുപോലെ തന്നെ
അത് കൂടാതെ മാർക്കറ്റിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ടേബിൾ ടോപ്പ് വാഷ് ബേസിന്റെ നിരവധി കളക്ഷൻസ് നമുക്കുണ്ട്. അല്ല, നമുക്ക് ക്യാബിനറ്റ് വിത്ത് മിറർ വരുന്ന സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് വെറും 3900 രൂപയ്ക്കാണ്. 3900 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിനകത്ത് നമുക്ക് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന് നമ്മൾ 10 വർഷം വരെ നമ്മൾ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
10 വർഷം
10 വർഷം. ഇത് നമുക്ക് വെള്ളം വീണ് കംപ്ലൈന്റ് ആവുന്നുള്ള പേടിയൊന്നും വേണ്ട. ഇതിന്റെ ഫിനിഷിങ് വരുന്നത് മൾട്ടിവുഡിലാണ്. അതുകൊണ്ട് നമുക്ക് 10 വർഷം നമുക്ക് കണ്ണടച്ച് യൂസ് ചെയ്യാം. നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് പ്രീമിയം ബാത്റൂം, കുറച്ച് കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് ഒക്കെ നമുക്ക് കവർ ചെയ്തിട്ടൊരു ക്ലോസറ്റ് വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. വെറും ക്ലോസറ്റ് അല്ല, ജർമ്മൻ ബ്രാൻഡായ വേഗയുടെ concealed flush tank with wall mount closet വരുന്ന പ്രൈസ് വെറും 8,999 രൂപയ്ക്കാണ് നമ്മളിവിടെ സെല്ല് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു ബാത്റൂം നമ്മൾ ഫുള്ളായിട്ട് കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 4,995 രൂപയ്ക്കാണ്.
അതായത് 4,999 രൂപയ്ക്ക് നമുക്കൊരു ബാത്റൂം സെറ്റിങ്സ് മൊത്തത്തിലല്ലേ?
മൊത്തത്തിന് ഈ കാണുന്ന 28 ഐറ്റംസ്, ക്ലോസറ്റ്, Washbasin, അതിന്റെ ഫുൾ ആക്സസറീസ്, ഷവർ എല്ലാം കൂടി വരുന്ന പ്രൈസ് വെറും 4,995 രൂപയാണ്.
ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും വലിയൊരു കാര്യം കേട്ടോ അത്.
ഒരു ക്ലോസറ്റിന്റെ പ്രൈസിന് നമ്മളൊരു ഫുൾ ബാത്റൂം പാക്കേജാണ് അവർക്ക് കൊടുക്കുന്നത്.
ഓക്കെ,
ഇനി ഇതിന്റെ കുറച്ച് പ്രീമിയം വേണമെന്നുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന പ്രൈസ് വെറും 7,999 രൂപയ്ക്ക് one piece closet, wash basin, mirror അടക്കം നമ്മൾ ഈ കാണുന്ന ഫുൾ കോംബോ 28 ആക്സസറീസ് ഇതിന്റെ ഒപ്പം വരുന്നുണ്ട്.
അതായത് 7,999 രൂപയ്ക്ക് ഇതേ പ്രീമിയം സെഗ്മെന്റിലുള്ളത് ഒരു ബാത്റൂമാണ് നമ്മുടെ മുമ്പിലുള്ളത്. മൊത്തത്തിൽ 28ഓളം ഐറ്റംസ് ഉണ്ട് ഇതിനകത്ത് അല്ലേ?
അതെ, 28 ഐറ്റംസ്.
അപ്പോൾ ഇതും നല്ലൊരു ഓഫറാണ് ഞാൻ നോക്കിയിട്ട്.
ഇതിനെല്ലാം നമ്മൾ വാറണ്ടിയും ഗ്യാരണ്ടിയും കൊടുക്കുന്നുണ്ട്.
ഇത് മറ്റു കടയിൽ പോയി ഇപ്പൊ ഇങ്ങനെ ഒരു സാധനം എടുക്കണ സമയത്ത് എത്ര രൂപ വേണ്ടി വരും നിങ്ങളുടെ?
ഈ കാണുന്നതിന് മാത്രം 20,000 30,000 റേറ്റ് വരും.
ഇത്രയും ഒരു ഞാൻ ഈ റീസെന്റ് ആയിട്ടാണ് എൻ്റെ വീട് പണി കഴിഞ്ഞു കേട്ടോ.
അതെ,
എനിക്ക് എടുത്തപ്പോൾ ഏകദേശം എത്ര രൂപ ആയിട്ടുണ്ടെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു നല്ലൊരു ഓഫർ തന്നെയാണ്. അത്യാവശ്യം നല്ല ബ്രാൻഡഡ് ഐറ്റംസ് തന്നെയാണ് ഇരിക്കുന്നത്.
ഇതിനെല്ലാം 3 വർഷം തൊട്ട് 10 വർഷം വരെ നമ്മുടെ കമ്പനി ബ്രാൻഡ് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ പ്രീമിയം സെഗ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഷവർ സെറ്റ്, ഷവർ പാനലെല്ലാമാണ്. ഷവർ സെറ്റൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് വെറും 3,950 രൂപയാണ്. 50 രൂപയ്ക്കാണ് ഈ കാണുന്ന പ്രീമിയം ഷവർ സെറ്റ്.
3,950 രൂപയ്ക്ക് പ്രീമിയം സെഗ്മെന്റ്.
ഇതെല്ലാം സ്വിച്ച് വഴിയാണ് ഇതെല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്നത് കേട്ടോ, ഈ സെറ്റ്.
അടിപൊളി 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 അടിപൊളി.
അതുപോലെ തന്നെ ഈ ഷവർ പാനൽ, ഇതെല്ലാം മാർക്കറ്റിൽ 25,000 30,000 റേറ്റ് വരുന്ന ഷവർ പാനലുകളാണ്. ഇതെല്ലാം ഇവിടെ വിൽക്കുന്ന പ്രൈസ് വെറും 10,000-ൽ താഴെയാണ്.
10,000 രൂപയ്ക്ക് താഴെ ഉള്ളൂ.
10,000 രൂപ താഴെയാണ് നമ്മൾ ഇതെല്ലാം ഇവിടെ സെല് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൈസ്.
ശരിക്കും പറഞ്ഞാൽ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ല ബ്രോ, അപ്പൊ നമ്മുടെ കിലോ ബസാർ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം ഇത് തൂക്കി വിൽക്കുന്ന ഒരു സംഭവമാണ്. ശരിക്കും ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് കൊണ്ടുവന്ന നിങ്ങളാണ്.
അതെ, ആദ്യമായിട്ട്. അതെ,
ശരിക്കും നമ്മൾ ആ ഒരു സെഗ്മെന്റിലേക്ക് വന്നില്ലല്ലോ, എന്ത് പറ്റി?
ഇല്ല, അത് നമ്മൾ ഇത്രയും ഓഫറുകൾക്കിടയിൽ നമുക്കത് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ കാണുന്ന ആക്സറീസ് എല്ലാം നമ്മൾ വാറണ്ടിയോട് കൂടി നമ്മൾ തൂക്കിയാണ് വിൽക്കുന്നത്. അതും ഗ്രാമിന് 1 രൂപ നിരക്കിൽ
ഗ്രാമിന് 1 രൂപ എന്ന് പറയുമ്പോൾ ഒരു കിലോ വരുമ്പോഴത്തേക്ക് 900.
999 രൂപയ്ക്കാണ് നമ്മൾ വിൽക്കുന്നത്.
അടിപൊളി. നമുക്ക് എന്തായാലും ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. Bathroom Fittings അതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതെല്ലാം തന്നെ തൂക്കി വെക്കുന്നതാണ്. പിന്നെ പ്രീമിയം സെഗ്മെന്റ് ഉണ്ടോ?
അത് മാത്രമല്ല, നമുക്ക് ഈ കാണുന്ന കിച്ചൺ സിങ്ക് ഇതെല്ലാം ഗ്രാമിന് 50 പൈസ നിരക്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് തൂക്കി സ്വന്തമാക്കാം.
ഓക്കെ, അതായത് സിംഗിൾ നമ്മൾ തൂക്കിയാണ് കൊടുക്കുന്നത്.
സിങ്ക് തൂക്കിയാണ് കൊടുക്കുന്നത്. പക്ഷേ ആക്സറീസിന് 1 രൂപയാണെങ്കിൽ നമ്മൾ കിച്ചൺ സിങ്കിന് 50 പൈസ ആവുന്നുള്ളൂ.
ഇതിന് 50 പൈസ ആണ്, എന്നാലും അത് ലാഭമാണ്.
അത്
ഇത് കണ്ടല്ലോ, ഒരുപാട് നല്ല പ്രീമിയം സെഗ്മെന്റ് തന്നെ ഉണ്ട് സാധനം. ഇതെല്ലാം തന്നെ നമുക്ക് ഗ്രാമിന് 50 പൈസ നിരക്കിലാണ് നമുക്ക് കിട്ടുന്നത്.
ഗ്രാമിന് 50 പൈസ നിരക്കിലാണ് സെല് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ബ്രാൻഡഡ് ഐറ്റംസ് നമ്മളിവിടെ തൂക്കിയാണ് വിൽക്കുന്നത്. GM Euroware പറഞ്ഞ പ്രീമിയം ബ്രാൻഡിന്റെ ഐറ്റംസ് നമ്മളിവിടെ തൂക്കിയാണ് കൊടുക്കുന്നത്. പേര്
അല്ല ബ്രോ, നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ കിലോ ബസാറിൽ എല്ലായിടത്തും ഇതേ ഓഫർ ഉണ്ടാവുമോ?
ഇത് നമ്മുടെ എല്ലാ ഷോറൂമിൽ വിൽക്കുന്ന പ്രൈസാണ്. നമ്മൾ ഈ കിലോ ബസാർ എന്ന് പറയുന്നത് തന്നെ യൂറോടെക് എന്ന ബ്രാൻഡിന്റെ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്.
ഓക്കെ,
അതുകൊണ്ട് തന്നെ നമുക്ക് ഫാക്ടറിയിൽ നിന്നും ഡയറക്റ്റ് നമ്മൾ ഷോറൂമിൽ സെല് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഈ പ്രൈസിൽ ഇത് വിൽക്കാൻ പറ്റുന്നത്.
അതാണ് ഈ ഒരു വിലക്കുറവ്.
അതെ, 2023 സ്റ്റാർട്ട് ചെയ്ത കിലോ ബസാർ ഇന്ന് 26 ഷോറൂമുകളാണ് Kerala ത്തിൽ മാത്രമായിട്ടുള്ളത്. ഇത് നമ്മുടെ ലൈഫ് ഈസിന്റെ ബാത്റൂം ക്ലീനിങ് ആക്സസറീസ് ആണ്.
Cleaning accessories.
അതെ, ഇതും നിങ്ങൾക്ക് ഗ്രാമിന് 1 രൂപ നിരക്കിൽ സ്വന്തമാക്കാം.
അടിപൊളി. ക്ലീനിങ് ആക്സസറീസ് ഉൾപ്പെടെ നമ്മൾ തൂക്കി വെക്കുകയാണ്
അതെ, ഇതെല്ലാം പ്രീമിയം ബ്രാൻഡ് വരുന്ന സാധനങ്ങളാട്ടോ. നമ്മുടെ ബാത്റൂം കുറച്ച് പ്രീമിയം ലുക്കിൽ കാണിക്കാനായിട്ട് നമുക്ക് ഈ കാണുന്ന ബ്രഷസ് ഒക്കെ നമുക്ക് പ്രീമിയം ആയിട്ട് നമ്മുടെ ബാത്റൂമിൽ വെക്കാൻ പറ്റും.
ഇതിപ്പോ. അപ്പൊ നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡ് വീണ്ടും കാണുന്നവരെ.